Hello guys, welcome back our channel.
അപ്പൊ ഇന്നത്തെ video എന്ന് പറഞ്ഞാൽ ഒരു Yes or No challenge ആണ്. അപ്പൊ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ബാക്കിൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ചോദിക്കുമ്പോൾ ആ അപ്പൊ നമ്മൾ ഏതാണോ അതിൽ യെസ് ആണെങ്കിൽ യെസ് പറയാം, നോ ആണെങ്കിൽ നോ.
Yes ഉണ്ട്, നോയും ഉണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സീക്രട്ടായിട്ട് ഒന്നെങ്കിൽ കുഞ്ഞുട്ടി നിങ്ങളെ ഫോൺ അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞുട്ടിന്റെ ഫോൺ ചെക്ക് ചെയ്തിട്ടുണ്ട്, കുഞ്ഞുട്ടി അറിയാതെ അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ. ഉണ്ടെങ്കിൽ യെസ് ആണെങ്കിൽ യെസ്, അല്ലെങ്കിൽ ഇല്ല.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. യെസ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഞാൻ അറിയാതെ എൻ്റെ ഫോൺ ചെയ്തു.
ഇല്ല, ഞാൻ ചെയ്തില്ല, ഇല്ല.
എന്നാ നോ.
നോ. അപ്പൊ അത് നമ്പാൻ പറ്റില്ലല്ലേ?
ഇല്ല
ഇല്ലല്ലേ? ഇത് നോക്കിയത് എന്ന് നോക്കൂ.
ഇല്ലല്ല, ഞാൻ എപ്പോഴും എന്നോ നോക്കിയതാ. എന്തോ എന്ത് എന്തോ വെറുതെ എടുത്ത് നോക്കിയതാ.
അത് കാരണം എന്താ?
കാരണമൊന്നുമില്ല, ഞാൻ വെറുതെ നോക്കി.
അല്ല, ഈ ക്വസ്റ്റ്യന് കല്യാണം കഴിഞ്ഞ് ഇത്ര കാലത്തിന്റെ ഇടയ്ക്ക് ഒരു വട്ടെങ്കിലും ചെക്ക് ചെയ്തണോന്നാ.
ആ ഒരു വട്ടം ചോദിച്ചു. ഞാൻ അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല, പക്ഷെ ഏതോ ഒരു വട്ടം.
പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒന്നാം തീയതി നമ്മളെ കല്യാണം.
ആ ആ ഒരു വട്ടം ഒരു വട്ടമൊക്കെ നോക്കിയിട്ടുള്ളൂ.
ഏഹ് അതിനിടയ്ക്ക് എത്ര പ്രാവശ്യം നോക്കിയോ നീ? ഉറപ്പാ?
നിങ്ങളോ? നിങ്ങളെ ഇതുവരെ നോക്കിയില്ല.
ഏഹ് ഞാൻ ഞാൻ നോക്കി നോക്കി എനിക്ക് അത്രയും വിശ്വാസമാണ്.
ആ ഇത്രക്കൊന്നും വേണ്ടില്ലേ കേട്ടോ.
നിങ്ങള് ഓക്കെ അല്ലാതെ നിൽക്കുന്ന സമയത്ത് ഓക്കെ ആണെന്ന് വെറുതെ പറഞ്ഞോ? അതായത് കുഞ്ഞുട്ടിനോട് നിങ്ങള് നിങ്ങൾ ഓക്കെ അല്ല, പക്ഷെ നിങ്ങൾ ഓക്കെ ആണെന്ന് നുണ പറഞ്ഞണോന്ന്. അതേപോലെ കുഞ്ഞുട്ടി നിങ്ങളോട്
കുറെ പറഞ്ഞു.
ഞാനും പറഞ്ഞു.
എന്തെങ്കിലും ഇത് പറയും.
കാരണം എന്ന് പറഞ്ഞാല് ചിലപ്പോ ഞാൻ എന്തോ ഒരു സമയത്ത് പുറത്തു പോകുമ്പോ ചിലപ്പോ എന്നെ വിളിക്കും. അപ്പൊ എനിക്ക് പോകാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ എന്റെ മനസ്സിലാ മനസ്സോടെ ഞാൻ അവളൊപ്പം പോകും. അപ്പോൾ എന്നോട് ചോദിക്കും പോകുമ്പോ നിങ്ങൾ ഓക്കെ ആണോ ചോദിക്കും. ഞാൻ ഓക്കെ ആണ് പറയും. ഓളെ സങ്കടമാക്കണ്ടായിരിക്കും ഓക്കെ എന്ന് പറയും. പക്ഷെ അത്രയും ടെൻഷനിലായിരിക്കാൻ വരണ്ടേ, അതുകൊണ്ട് ഓക്കെ എന്ന് പറയും.
ഇന്ത്യ എന്ന് പറഞ്ഞാല് ഡ്യൂട്ടി സ്ഥലത്തൊക്കെ ഉണ്ടാണ് പ്രശ്നങ്ങൾ. അപ്പൊ നമ്മൾ പറയൂലല്ലോ. അപ്പൊ നമ്മള് ആ ഒരു മൈൻഡിലായിരിക്കും നിൽക്കുക. അപ്പൊ എന്താ, അപ്പൊ ഓക്കെ ആണോ ചോദിക്കുമ്പോ ഞാൻ ആ ഓക്കെ ആണ് പറയും. അത്ര അതേ ഉള്ളൂ.
സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ടീച്ചറോടോ അല്ലെങ്കിൽ എന്നേക്കാൾ സീനിയറിനോടോ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ടീച്ചറോട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് എവിടെ പഠിക്കുമ്പോ, ഏത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്?
പന്നിക്കോട് സ്കൂളിൽ പഠിക്കുമ്പോ
ഉം, ടീച്ചറെ പേര്?
എനിക്കല്ല
ടീച്ചറെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ടീച്ചർ അത്രയും ഗ്ലാമർ ടീച്ചറേ. സത്യം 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 സത്യം.
എനിക്ക്
എനിക്ക് അങ്ങനെ ടീച്ചേഴ്സിനോടൊന്നും അങ്ങനെ തോന്നിയില്ല കേട്ടോ.
ഞങ്ങൾക്ക് മാഷോടല്ലേ തോന്നുന്നു, ടീച്ചറോടെ ഞങ്ങൾക്ക്
സീനിയറിനോട്
അല്ല,
തോന്നല്.
മീൻസ്
അതായത് ആ മാഷോട് തന്നെ അങ്ങനെ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ, പിന്നെ ലേഡീസും ഇനി, അപ്പൊ അങ്ങനെ നമുക്ക് തോന്നൂലല്ലോ
ഓക്കെ.
നോ.
ടീച്ചേഴ്സിനോടൊന്നും.
ഓക്കെ.
നിങ്ങളെ രണ്ടാളേലും നിങ്ങൾക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട് ഓളെന്നെ മനസ്സിലാക്കണില്ല, അല്ലെങ്കിൽ നിങ്ങള് അങ്ങനെ ഒരു തോന്നിയിട്ടുണ്ടെന്ന് എപ്പോഴെങ്കിലും തോന്നിയണോ?
പക്ഷേ
കുഞ്ഞുട്ടിന്നെ മനസ്സിലാക്കില്ല അല്ലെങ്കിൽ കുഞ്ഞാവെന്നെ മനസ്സിലാക്കില്ല എന്ന്.
ഇത് കേട്ടപ്പോ തന്നെ ഞാൻ പറയാം, പക്ഷെ എനിക്ക് മ- തോന്നിയിട്ടില്ല. കാരണം എന്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓളെ മനസ്സിലാക്കണ്ടേ.
എനിക്കില്ല കേട്ടോ.
ഇപ്പൊ ഞാൻ അത്രയും എന്ത് ആവശ്യമുള്ളൂ പറഞ്ഞാലും ഓള് മനസ്സിലാ മനസ്സിലാണെങ്കിൽ കൂടി ഓള് എന്നോട് യെസ് പറയും, നമുക്ക് ചെയ്യാന്നോട് പറയും. അവൾക്ക് എന്നെ സങ്കടപ്പെടുത്തണ വിചാരിച്ചിട്ടാണ്. എന്ത്
അത് ഞാനും അങ്ങനെ തന്നെ കേട്ടോ. അല്ല, ഞാനേ അങ്ങനെ തന്നെ.
പിന്നെ ഞാന് അതായത് നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറഞ്ഞിന്, എന്നിട്ട് പിന്നെ തോന്നി അത് പറയണ്ടില്ലേനി, അങ്ങനെ ചെയ്യണ്ടേനി, അങ്ങനെ നുണ പറയണ്ടില്ലേനി തോന്നീണ്, തോന്നിയിട്ടുണ്ടോ?
തോന്നിയോ? ഉണ്ടോ?
ഈ കളവ് ഞങ്ങൾ പറയാറില്ല, ഞാൻ പറയല്ല,
സത്യം മാത്രമേ കോടതി മുമ്പാകെ സത്യം മാത്രമേ.
ബോധിപ്പിക്കാവൂ.
ഇയാള് പറയണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ.
ഞാൻ കളവ് പറയണ്ട്, പക്ഷെ
അല്ല, ഞാൻ എന്താ വെച്ചാല് ഞാൻ എങ്ങോട്ട്
ആ കളവ് ഇങ്ങക്കില്ലേ പിന്നെ പറയണ്ടില്ലേനിന്ന് തോന്നിയിട്ടുണ്ടോ?
കളവ് അങ്ങനെ പറയുന്ന പക്ഷേ ഓളോട് ഞാൻ കളവ്, പക്ഷെ പുറത്തേ നമ്മള് കളവ് പറയണ്ട്, ഇല്ല ഓളാണ് ഞാൻ കളവ് പറയില്ല.
പുറത്തല്ല, ഓളായിട്ടാ ചോദിച്ചു.
ഓളുടെ എപ്പോഴും സത്യം മാത്രമേ പറയുള്ളൂ. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓള് സത്യം പറയുള്ളൂ.
അല്ല, ഞാൻ അതിന് കള്ളത്തരം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ഈ പറയും
പക്ഷെ എന്നെ വേഗം പിടിക്കും, അതാണ് പ്രശ്നം. ഞാൻ കള്ളത്തരം പറഞ്ഞാലും എന്താ അത് പിടിക്കാനുള്ളൊരു എന്താ അങ്ങനെ ഒരു മൈൻഡിങ്, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉണ്ട്.
ഒരു വഴി ഉണ്ടാവും ആടേലോ.
ആ അപ്പൊ ഞാനതില് ഞാൻ എന്തുണ്ടെങ്കിലും സത്യം പറയുള്ളൂ. അപ്പൊ പിന്നെ നുണ അറിഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ അല്ലേ?
ആണോ?
അല്ലെ, ഞാൻ ഇങ്ങോട്ട് പോകണമെന്ന് ചോദിക്കല്ലേ നിങ്ങളോട്?
അത്
ആ ഞാൻ പോവാ എല്ലായിടത്തും.
അത് സത്യം, അത് ഇവിടെ എല്ലാരും പറയും.
അല്ല
ഓക്കൊന്ന്
ആ ഞാന്
അല്ല ചോദിക്കണ്ടോ, ഓളെ
തുമ്മണെങ്കി വരെ പെർമിഷൻ വേണം.
ആ
എറിഞ്ഞമാവെന്ന് റോട്ടുമേക്ക് ഇറങ്ങി എന്നോട് ചോദിക്കാം, പോട്ടെ എന്നോട് ചോദിക്കാം. അത് സത്യം, അത് സത്യം.
ആ അതാണ് ഞാൻ എന്ത് ചോദിക്കലുണ്ട്.
ഒരു സീരിയസ് ആയിട്ടുള്ള ഫൈറ്റ് നടക്കുമ്പോ നിങ്ങൾ തമ്മിലൊരു ഭയങ്കര പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമ്പോ ചിർ ചിരിച്ചിരുന്നു അതിന്റെ ഇടയില്
അത് പറയാ
ഇപ്പൊ നിങ്ങള്
പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയണ്ട,
ചിരിച്ചില്ലേ?
ആ പ്രശ്നമുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു.
ആ
അതൊന്നും നമ്മൾ പറയില്ല സത്യം.
സ്വാഭാവികം.
പക്ഷെ അതിന്റെ ഇടയില് നല്ല സീരിയസ് ആയിട്ട് എന്തെങ്കിലും അച്ചറ ഉണ്ടാക്കിക്കാരം അപ്പൊ
നിങ്ങള് നല്ല കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ചിരി വന്നിട്ടുണ്ടോ? നിങ്ങൾ ചിരിച്ചിനോന്ന്?
ചിരി അല്ല, ഞങ്ങള് ഈ ചിരി വരുന്ന അങ്ങനെ ഞാൻ എന്താ പറയാ, ഞങ്ങള് പ്രശ്നം ഉണ്ടാവണമെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടുണ്ടാവില്ല.
ഇവരെന്നാണ് നമ്മൾ തല്ല തന്നെ.
ആ, അങ്ങനല്ല, നമ്മള് പ്രശ്നം ഉണ്ടാവണമെങ്കിൽ നല്ല
അപ്പൊ നിങ്ങള് ചിരിക്കല്ല, ചിരി വരല്ല.
ചിരി വരല്ല,
ഏ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ചിരിയൊന്നും വരൂല.
എനിക്ക് ചെറിയല്ലേ
ആ ഓക്കെ ഓക്കെ.
അല്ല, അങ്- എങ്ങനെ ചിരി വരും അങ്ങനത്തെ പ്രശ്നം?
രാത്രി കിടക്കുമ്പോൾ ചോദിക്കോ
പിന്നെ ചിരിക്കണല്ലോ.
അതെ അതെ. ഉം. ഉം.
അത്
അടി ഇപ്പളേ നടക്കുന്നാണ്.
ഞങ്ങ തയ്യാട്ടൊന്നും പോകലട്ടാ.
ആദ്യേ പറയണ.
പേടിയുണ്ടല്ലേ?
അതല്ല, നിങ്ങളെ ഇത് നിങ്ങളാണെങ്കില് ഭയങ്കര ഇത് പറച്ചിലും.
ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചണോ?
നോ,
അല്ല, വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചില്ല. കല്യാണം കഴി അങ്ങനല്ല ഇല്ലേ, അങ്ങനെ കല്യാണം കഴിക്കണ്ട അങ്ങനെ ചിന്തിച്ചില്ല നിങ്ങള്?
ഞാൻ ചോദിച്ചില്ല.
ഏ
എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമായി സത്യം.
ഇതൊരടിക്കുള്ള തന്നെയാണ്.
അല്ല, വേണ്ടായിരുന്നു എന്ന് അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
തമ്മിൽ അടി.
അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല.
നിങ്ങളത് ചിന്തിച്ചില്ല, നിങ്ങൾ തമ്മിലുള്ളത്. പക്ഷെ കല്യാണം നേരത്തെ കഴിക്കണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു.
ആ അല്ല, കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ അങ്ങനല്ല. കല്യാണം കഴിച്ച പൊതുവെ എല്ലാവർക്കും അറിയാലോ കുറെ ലിമിറ്റേഷൻസ് ഇല്ലേ അങ്ങനെ. അല്ല, ഞങ്ങള് കല്യാണം കഴിക്കണ്ടേ അങ്ങനെ തോന്നിയില്ല.
ഓക്കെ. ഞാൻ നിങ്ങളേല് എന്താ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുത്തണെന്ന്, എന്തെങ്കിലും ഫുഡ്?
ഇല്ല, ഫുഡ് ഞാൻ ഒന്നും ഉണ്ടാക്കില്ല. ഞാൻ എനിക്ക് ആകെപ്പാടെ ഒരു സംഭവം കട്ടൻ ഞാൻ ഉണ്ടാക്കുന്ന.
Yes or no? ആ, ഇനി പറഞ്ഞോളി.
ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നോ.
ഞാൻ ഉണ്ടാക്കി പറഞ്ഞാല് ബിരിയാണി ഒക്കെ ഉണ്ടാക്കി തന്നില്ലേ നിങ്ങക്ക്?
ആ, ഇജ്ജ് ഉണ്ടാക്കിയതല്ലേ, എൻ്റെ ഭാര്യയല്ലേ.
ആ, അങ്ങനല്ല, ഉം, ഇതാണ് കൂടുതൽ ഇഷ്ടം ഇതാക്കാൻ വേണ്ടിട്ടല്ലേ ചോദിച്ചേ.
എനിക്ക് എനിക്കറിയില്ല, അതുകൊണ്ട് കുക്കിങ് എനിക്കറിയില്ല.
അല്ല, ഞാൻ ഉണ്ടാക്കി തന്നില്ലേ നിങ്ങക്ക്?
അജ്ജ് ഉണ്ടാക്കി തന്നെ, എനിക്ക് ഉണ്ടാക്കി തരണല്ലോ.
ആ അതാ ഞാൻ ചോദിച്ചത്, അതാ ഞാൻ പറഞ്ഞത് യെസ് എന്ന് പറഞ്ഞ.
നിങ്ങൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ വേറൊരാൾക്ക് ലവ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്? സത്യം?
അതില്ലട്ടോ, ഞാൻ കൊടുത്തില്ല. ഞാൻ അത്തരക്കാരിയല്ല. ഞാൻ അത്തരക്കാരിയല്ല കേട്ടോ.
ഒരടി.
ആ, ഞാൻ കൊടുക്കുന്നു സത്യം.
എത്ര ആൾക്ക് കൊടുത്തിന്?
നിങ്ങൾ എത്ര കൊറേ ആൾക്കാർക്ക് കൊടുത്തില്ലേ?
എനിക്ക് കുറേ കൊടുത്തേ, ഞാൻ എനിക്ക് ഒരുപാട് ആളുണ്ടായിരുന്നു. ലാസ്റ്റിൽ എന്നെ കിട്ടിയേ,
അത് ഞാൻ അതിലിടെ പെട്ടും ചെയ്തു.
ലാസ്റ്റ് അവളെ കിട്ടിയത് വേണ്ടില്ലേ ഇതിനെ.
നീ ഇയാൾക്ക് കൊടുത്തണോ?
ഇല്ലാന്ന്, നോന്ന്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ് ഇഷ്ടം തോന്നിയെന്ന് പറഞ്ഞല്ലോ.
ഉം.
അതായത് നിങ്ങൾ മുന്നേ പഠിച്ചിരുന്ന സമയത്ത് നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിന്. അപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അയാളെ പ്രൊഫൈൽ അല്ലെങ്കിൽ അയാളെ ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടോ?
വീണ്ടും യെസ്.
കുഞ്ഞുട്ടി കേൾക്കുന്നുണ്ടോ?
ഞാൻ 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 യെസ് കേട്ടോ, ഞാൻ യെസ്.
യെസാ.
ആ ആ എനിക്കെന്ത് യെസ് പറഞ്ഞൂടെ?
ഏ എന്ത്
ഞാൻ ലവ് ലെറ്റർ ഒന്നും കൊടുത്തില്ല പറഞ്ഞിട്ട് കാര്യമല്ല അല്ലേ?
ഓക്ക് ഇഷ്ടമുള്ള ആളെ പ്രൊഫൈൽ ഓളേതായാലും എടുത്തു നോക്കിയിട്ടുണ്ട്.
ആ എടുത്തു നോക്കില്ലേ?
ഓളെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണ്ടല്ലേ കുഞ്ഞുട്ടി?
അല്ല, എന്നോ എടുത്ത് നോക്കിയതാട്ടോ കല്യാണം കഴിഞ്ഞ.
അടിക്കണോ?
അല്ലല്ല, ഞാൻ എന്നോ എടുത്ത് നോക്കി. ഞാൻ ആ ഒരു ഇതുമില്ലട്ടോ. ഞാൻ എന്തോ ഒരു ചാൻസിൽ എങ്ങനെ കണ്ടപ്പോ എടുത്ത് നോക്കിന്നല്ലോ, അല്ലാണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
നിങ്ങളോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടേ.
എന്താ സാധനം പറഞ്ഞു?
എടുക്ക് എടുക്ക് വടി എടുക്ക്.
ഒരൊലക്ക കിട്ടുമോ?
ഉം.
നിങ്ങൾ മനഃപൂർവ്വം കോള് കട്ട് ചെയ്തണോ?
ഉം.
ഏ
അല്ല, അല്ല, സീരിയസ് ആയിട്ട് അങ്ങനല്ലേ, അല്ലാതെ നമ്മള് ഇ- ഇങ്ങനെ തമാശയിലല്ലല്ലോ, അല്ലാതല്ലേ.
ആ ഉം എങ്ങനായാലും എങ്ങനായാലും
മനപ്പൂ
ആ, ഞാൻ കട്ട് ചെയ്തേ.
ഇപ്പൊ
ഞാൻ അങ്ങനെ മനഃപൂർവ്വം അങ്ങനെ കട്ട് ചെയ്തില്ല.
അനക്ക് കുഞ്ഞാവ് വിളിക്കുമ്പോ ഈ മനഃപൂർവ്വം ആ കോള് എടുക്കാണ്ട് കട്ട് ചെയ്തണോ, എടുക്കാണ്ട് നിന്നോന്ന്?
ഏ ഇല്ലല്ല,
ഞാൻ ഞാൻ കട്ട് ചെയ്ത കട്ട് ചെയ്ത സത്യം.
ഞാൻ കൊറേ കട്ട് ചെയ്തു. ഞാൻ എന്നെ പണി, ഞാൻ വിളിക്കുമ്പോ കട്ട് ചെയ്യണ പണി ഉള്ളു.
ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ വിളിക്കും, എവിടെ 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 എവിടെ.
പിന്നെ എങ്ങനെ എവിടെ അറിയണ്ടേ ഞാന്?
അപ്പൊ ഞാൻ വീണ്ടും Cut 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 cut.
അതെന്നെ ഉദ്ദേശിച്ച് എന്നെ മാത്രം ഞാൻ.
ഞാൻ മാത്രം ഉദ്ദേശിച്ചാണ്.
ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ ഫുഡ് ഓർഡർ ചെയ്ത് തിന്നണോന്ന് കഴിച്ചിട്ടുണ്ടോ?
നോ,
ഇല്ല. അല്ല, ഞങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിലല്ലേ ഞങ്ങൾ നമ്മള് ഏഹ് അങ്ങനെ ഒന്നുകിൽ നമ്മൾ പുറത്ത് പോയി കഴിക്കും, അല്ലെങ്കിൽ നമ്മള്
ഞാൻ ചോദിക്കും, ഞാൻ ഓൾറെഡി ചോദിക്കും എനിക്ക് ഫുഡ് വേണം ചോദിക്കും. അപ്പോൾ പറയും തുറന്ന് അറുപത് അറുപത് ശതമാനമോട് പറയല് നമ്മൾ പുറത്ത് പോയി കഴിക്കാന്നുള്ള പറയും, വീട്ടിലേക്ക് വരുത്തണ്ടെന്നാ പറയുന്നത്.
അല്ലാതെ പുറത്തുള്ള ഫുഡ് അങ്ങനെ നമ്മള് ആ പുറത്തുള്ള ഫുഡ് അങ്ങനെ നമ്മള് അങ്ങനെ ആരുമില്ല, അങ്ങനെ കഴിക്കല, ഒറ്റയ്ക്ക് കഴിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മള് ഫാമിലിന്റെ കൂടെ പോകുമ്പോ അല്ലാണ്ട് ഞങ്ങള് ആ, അങ്ങനെ ഒറ്റയ്ക്ക് കഴിച്ചില്ല ഇതുവരെ.
ഓക്കെ, ഫുഡ് ഉണ്ടാക്കി തന്നിട്ട് സംഭവം ഫുഡ് ഒരു രസമില്ല, പക്ഷെ ഈ ഇഷ്ടായിന്ന് നുണ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല,
ഫുഡ് ഉണ്ടാക്കി തന്നില്ല കേട്ടോ ഇനി അങ്ങനെ പറയാൻ.
എനിക്കറിയില്ല ഫുഡ് ഉണ്ടാക്കാൻ. പക്ഷേ ഓൾ ഉണ്ടാക്കി തന്നെ എനിക്ക് ടേസ്റ്റ് ഉണ്ടാൻ വേണ്ടി, വേറെ ആദ്യം എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മെസ്സേജ് അയച്ച്, പക്ഷെ പിന്നെ നിങ്ങൾ അയച്ചതിന് നിങ്ങൾക്ക് അപ്പൊ തന്നെ ഖേദം തോന്നി, അയക്കണ്ടില്ലേനി?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല എനിക്ക്. നോ.
ഞങ്ങൾക്ക് മെസ്സേജ് ഞാൻ അയച്ചിട്ടില്ല ഓക്ക് ഇതുവരെ. പക്ഷെ ഞാൻ തുറന്നാണ് പറയാ പറയാനുള്ളത് തുറന്ന് പറയും, വീട്ടിൽ പോയിട്ട് പറയും. പക്ഷെ മെസ്സേജ് വാട്സപ്പിലായിട്ട് മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല.
നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ തമാശക്ക് സംഭവം ഇങ്ങക്ക് ചിരിയൊന്നും വന്നില്ല, പക്ഷെ ചിരിച്ചു കൊടുത്തിണോന്ന്?
ഒരുപാട് യെസ്.
അല്ല, ഞാൻ അങ്ങനല്ല കേട്ടോ. ഞാൻ പറഞ്ഞ അങ്ങനെ തമാശയിൽ ഫുള്ള് എന്ത് പറഞ്ഞാലും ചെറുക്കി ഭയങ്കര കോമഡിയാ.
ഞാൻ ഭയങ്കര സംഭവം.
അങ്ങനെ സ- അങ്ങനെ സംഭവമല്ല. നമ്മളിപ്പോ family ഒക്കെ ആയിട്ടാണ് നിൽക്കുകയാണെങ്കിൽ ഭയങ്കര കോമഡി, എന്ത് പറഞ്ഞാലും ചിരിക്കും.
ഞങ്ങളെ family എനിക്ക് രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്.
ഞാൻ പിന്നെ എന്ത് തമാശ പറഞ്ഞാലും ഞാൻ ചിരിക്കും കേട്ടോ.
പക്ഷെ ഞങ്ങൾ രാത്രിയൊക്കെ അങ്ങോട്ട് പോകും ഇടയ്ക്ക്. പക്ഷെ ഓൽക്കൊക്കെ ഞാൻ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഒരുപാട് മൊയന്ത് കോമഡി പറയാന് ഓലെ കേട്ട് ഭയങ്കര ചിരിഞ്ഞിരിക്കും.
ഓലില്ലേ കോമഡി കേൾക്കാനായിട്ട്. ആ ഞാൻ എനിക്ക് പിന്നെ കോമഡി ആര് പറഞ്ഞാലും ഞാൻ വേഗം ചിരിക്കും കേട്ടോ.
എനിക്ക് കോമഡി അറിയില്ല.
ഞാൻ പിന്നെ കോമഡി കേട്ടാ വേഗം ചിരിക്കും. എന്ത് കോമഡി ആയാലും ഞാൻ ചിരിക്കും.
നിങ്ങളൊക്കെ ചിറിച്ച് ശ്വാസം കിട്ടാതെ നോക്ക് വലിവുകൊണ്ട്. അയ്യോ
എന്ത്? ഇങ്ങളില്ലേ ആക്ട് ചെയ്തണോ, അതായത് നിങ്ങക്ക് സുഖമില്ലാന്ന് അഭിനയിച്ചണോ? ഇപ്പം എങ്ങോട്ടെങ്കിലും പോവാൻ നിങ്ങക്ക് പോവാൻ മടിയായിട്ട് നിങ്ങക്ക് സുഖമില്ലാന്നൊക്കെ നിങ്ങൾ അഭിനയിച്ചണോ?
വീണ്ടും
ഞാനങ്ങനെ അഭിനയിച്ചിട്ടൊന്നുമില്ല.
ഞാൻ അഭിനയിച്ചു. ഓള് ചില സമയത്ത് നമ്മൾ തിരക്കുള്ള സമയത്തോള് പറയും ബീച്ചിൽ പോകണം, മറ്റോടത്ത് പോകണം. അപ്പൊ ഞാൻ പറയും, ഏയ് കുഞ്ഞുട്ടിക്ക് സുഖമില്ല, ഭയങ്കര നെഞ്ചുവേദന, ഭയങ്കര തലവേദന അറിയാൻ അഭിനയിക്കും. പാവം വിശ്വസിക്കും.
അതിപ്പോ നിങ്ങൾ അഭിനയില്ലേ? എടാ കള്ള. അപ്പൊ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ video എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ ഇനി വേറൊരു video ആയിട്ട് വരുന്നതായിരിക്കും.
ടാറ്റാ.
Bye bye.
okay.